ഹലോ ഗൈസ്, എനക്കൊരു സംശയം, അത് തീർക്കാൻ ഞാൻ വന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും ഈ റബ്ബർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ റബ്ബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പണ്ടെല്ലാം പറയുന്നതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെൻസിൽ മായ്ക്കുന്ന, ഇത് പെന്നുകൊണ്ട് മായ്ക്കുന്ന, അതാ സംഭവം എന്നാണ് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇത് റെഡിക്ക് പറഞ്ഞാൽ പെന്നുകൊണ്ട് എഴുതിയിട്ട് മയക്കാൻ നോക്കിയാൽ മയൂല്ലല്ലോ. എൻ്റെ ഒരു സംശയമാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ മയയെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ റെഡിക്ക് പറഞ്ഞാൽ ഇതിൻ്റെ ഉപകാരം എന്നാന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറഞ്ഞു തരണം. റെഡിക്ക് പറഞ്ഞാൽ എന്നാന്ന് തിരിയാത്തോണ്ട് ചോദിക്കുന്നതാ. അപ്പം നമ്മൾ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പം എഴുതി, പോകുന്ന പോലും ഇല്ലല്ലോ, സംഭവം പോകുന്നുമില്ല. ഇപ്പം പെൻസിൽ കൊണ്ട് നമ്മൾ വരഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗം കൊണ്ട് മായ്ച്ചാൽ സാധനം ഈസി ആയിട്ട് മായുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതെന്ന ഉപകാരം എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തൊന്ന് പറഞ്ഞാൽ.